പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇയാൾ കുളത്തിൽ ചാടിയത്. ഇന്നലെ സ്ഥലത്ത് തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴാണ് ഇയാൾ പോലീസിനെ വെട്ടിച്ച് സമീപത്തെ കുളത്തിൽ ചാടിയത്. തുടർന്ന് പോലീസും SDRFും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് രാവിലെ തഫാസുൽ ഇസ്ലാമിന്റെ മൃതദേഹം കണ്ടെടുത്തത്. കേസിലെ പ്രതികളായ രണ്ടുപേർ ഒളിവിലാണ്. ഇവരെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമാക്കിയതായി നഗാവോൺ ജില്ലാ പോലീസ് സൂപ്രണ്ട് പ്രതികരിച്ചു. 14-കാരിയായ പെൺകുട്ടിയെയാണ് മൂന്നംഗ സംഘം കൂട്ടബലാത്സംഗം ചെയ്തത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ബൈക്കിലെത്തിയ പ്രതികൾ പെൺകുട്ടിയെ വളയുകയും കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയുമായിരുന്നു. പിന്നീട് റോഡരികിലെ കുളത്തിന് സമീപത്ത് നിന്നും പരിക്കേറ്റ അബോധാവസ്ഥയിൽ പെൺകുട്ടിയെ കണ്ടെത്തിയിരുന്നു. കുട്ടിയെ ധിങ്ങിൽ നിന്നും നഗാവോണിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ കുറ്റവാളികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്ത് കടുത്ത പ്രതിഷേധമാണ് അരങ്ങേറിയത്. കടകളും മറ്റ് സ്ഥാപനങ്ങളും അടച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരുന്നു. ഇതേ തുടർന്ന് അസം പോലീസ് മേധാവി സ്ഥലത്തെത്തുകയും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.